പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്ന
24 മണിക്കൂർ ഒരു ചൂലും പിടിച്ചോണ്ട് ഈ വീട്ടിൽ നിന്ന.
Hello dears, welcome back to my channel.
ഞാൻ തിരുവാതിര പ്രാക്ടീസിനൊക്കെ പോയിട്ട് വന്നു. ഇവിടെ വിയർത്ത് കുളിച്ചു. ഇനി വിയർപ്പൊക്കെ താന്നിട്ട് വേണം ഇനി കുളിക്കാൻ പോവാൻ. ഞാൻ പറയാൻ മറന്നുപോയല്ലോ, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ തിരുവാതിര കണ്ടിട്ട് വേറെ ആൾക്കാർ ഞങ്ങളെ തിരുവാതിരയ്ക്ക് ബുക്ക് ചെയ്തിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് പോയതാട്ടോ. ഇന്ന് താമസിച്ചാണ് എത്തിയത്. പിന്നെന്താ, ഇനി ഫുഡൊക്കെ കഴിക്കണം. നാളെ നമുക്ക് ആറ്റുകാൽ നമ്മുടെ പൊങ്കാല മഹോത്സവം തുടങ്ങുവാണ്. അപ്പം നാളെയാണ് ഉത്സവം തുടക്കം, മാർച്ച് 5. എവിടെ ചോറ് കഴിച്ചോ? കുറച്ചെങ്കിലും ചോറ് കഴിച്ചോ? എവിടെ വയറ് നോക്കട്ടെ. ഒരാൾ ചോറ്, ഒരാൾ വെള്ളം. ഇതെന്തുവാ ഇത്?
അതോടെ തന്നിട്ടേ, അതോടെ തന്നിട്ടേ. ആ പോ.
കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റിയില്ലടി.
നമ്മളിവിടെ എത്തിയപ്പോഴും കേട്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ 9 മണി കഴിയും.
അത് നോക്കുക.
കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഇതിപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമാപന ദിവസമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വെടിക്കെട്ടാണ് ഇപ്പോൾ കാണുന്നത്.
നമുക്ക് മോളിൽ പോയി നോക്കാം. അയ്യോടാ,
ഇതൊന്ന് പൊട്ടുന്നല്ലോ അമ്മ. അതൊന്ന് പൊട്ടുന്നുണ്ട്. അവരിതല്ലേ ദീപ.
മോനെ പറയുന്ന കേള്.
ഇത് നാരങ്ങ വെള്ളം.
My water.
ഇതെന്ത് വെള്ളം? അതെന്ത്?
എന്റെ മൊബൈലൊന്ന് കുത്തിയിടാൻ വല്ല വഴിയുണ്ടോ കുട്ടികളെ?
ചോറിട്ടു. കണ്ട മീൻ പാത്രത്തിൽ അവസാനം കുറേ ചോറും ഉപ്പും കൂടി ഇട്ടിളക്കി തിന്നുമ്പോൾ അത് ഇതുപോലെ ഇരിക്കും. ഇതാർക്കൊക്കെ വേണം? അമ്മയുടെ പാത്രം എന്താ? എവിടെ?
ആ, ഇത് കുറച്ച് മതി.
കണ്ട, അവക്കും കൂടി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും എടുപ്പിച്ചത്.
മതി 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 മതി.
അപ്പം ഇത്രയും എനിക്ക് വേണ്ട, അതില്ല
അത്ര തിന്നെ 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 പള്ള വീക്കട്ട്.
വേണ്ട.
കൊള്ളാമോ?
ആ കൊള്ളാം, സൂപ്പർ.
എന്തുവാ ഇതൊക്കെ? 24 മണിക്കൂർ തൂത്തോണ്ടിരിക്കണം. ഈ തൂക്കണത് തന്നെ ഞാൻ ഇന്ന് എത്ര പ്രാവശ്യം തൂക്കി. കേശുമോ ഇവിടെ ഉള്ളപ്പോൾ ഒരു 10 പ്രാവശ്യം തൂക്കണം. കേശു, കളിപ്പാട്ടങ്ങൾ വേണമെങ്കിൽ വന്ന് എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ തൂത്ത് കളയും. 24 മണിക്കൂർ ഒരു ചൂലും പിടിച്ചോണ്ട് ഈ വീട്ടിൽ നിന്നാ വൃത്തിയായിട്ട് കിടക്കും. എന്താ മരുന്ന് കുടിക്കണ്ടേ?
അങ്ങനെ കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞ്, കുളിയെന്ന് പറഞ്ഞാൽ തല കുളിച്ചതല്ല, തലയൊക്കെ നേരത്തെ കുളിച്ചാണ്. അപ്പോൾ ഇപ്പോൾ വിയർത്ത് വന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ചൂടല്ലേ, അതുകൊണ്ട് ദേഹമൊക്കെ ഒന്ന് കഴുകിയിട്ട് ദാ ഇവിടെ വന്നിരുന്നു. അപ്പോൾ രഘുചേട്ടൻ വന്നിട്ടില്ല. അപ്പം പൂമുഖവാതിക്കൽ എന്തോ അങ്ങനെയല്ലേ, പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്ന ഭാര്യയൊന്നും അല്ല. ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാറുണ്ട്. രാത്രിയിൽ കുറേ സമയം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഇരുന്നുകൊണ്ട് വീഡിയോ ഒക്കെ എഡിറ്റും ചെയ്യും, ഇല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കും. കൂട്ടത്തിൽ രഘുചേട്ടനെ കൂടി നോക്കിയിരിക്കാം. അപ്പം ടാറ്റാ.